സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പഴയന്നൂർക്കാരനാണ് എന്നുള്ളത്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി മുനിസിപ്പാലിറ്റി, പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നും മേലെ പട്ടാമ്പിൻ്റെ അവിടെ നിന്നും ഈ സ്ഥലത്തേക്ക് ആകെ വരുന്ന ദൂരം കഷ്ടിച്ചൊരു ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ, ഒരു എണ്ണൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ, പക്ഷേ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ പറയുന്നു. ഇത് നമുക്ക് വന്നിട്ട് പത്തര സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. നല്ല പാടത്തിൻ്റെ ഓരത്ത് പ്രകൃതി മനോഹരമായ നിറച്ച് വീടുകളുടെ അടുത്തായിട്ട് പാടത്തിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലം. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് മൊത്തം വരുന്നത്.
രണ്ട് ബെഡ്റൂം,
രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി. പിന്നെ വെള്ളം വരുന്നത് നല്ല ഓപ്പൺ കിണർ, ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഓപ്പൺ കിണർ വരുന്നുണ്ട്.
കോമൺ ബാത്റൂം ഒന്നുണ്ട്.
ഒരു കോമൺ ബാത്റൂമും വരുന്നുണ്ട്. ഉള്ളിൽ കൂടെ തന്നെയാണ് കോണി വരുന്നത്. മുകളിൽ ഇനി വേണമെങ്കിൽ നമുക്ക് റൂമുകൾ എടുക്കാൻ പറ്റിയ നല്ല സ്ട്രോങ് ഉള്ള ഒരു വീടാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളും വിലയും കാര്യങ്ങളും എല്ലാം ഞാൻ അതിൽ ഉൾപ്പെടുത്താം. കുറച്ച് തെങ്ങുകളുണ്ട്. പിന്നെ ചുറ്റുവശം എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് മാത്രമേ മതിൽ കെട്ടാനുള്ളൂ, ബാക്കി കംപ്ലീറ്റ് മതിലുമുണ്ട്.
ഏഴ് തെങ്ങുണ്ട്.
ഓക്കെ,
പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എണ്ണൂറ് മീറ്ററാണ്. Municipality, taluk office, railway station ആ ഭാഗത്തേക്ക് വെറും എണ്ണൂറ് മീറ്ററാണ് ഇതിലേക്ക് വരുന്നത്. മേലെ പട്ടാമ്പി വരുമ്പോൾ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തൊട്ട് പുറകുവശത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് ഹാർമോണിയം സ്ട്രീറ്റിലാണ് ഇത് വരുന്നത്. ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ബാക്കി ഡീറ്റെയിൽ കംപ്ലീറ്റ് ടാർ റോട്ടിൽ നിന്നും പന്ത്രണ്ടടി വീതിയിലാണ് ഈ വീട്ടിലേക്കുള്ള വഴി വരുന്നത്. അപ്പോൾ രണ്ട് വീട്ടിലേക്കുള്ള വഴിയാണ് ഇതിൽ വരുന്നത്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഗേറ്റ് വെക്കാം. ഈ കെട്ടിയതിൻ്റെ തൊട്ടായിട്ട് ഗേറ്റ് വെക്കാം. ഇതിൽ കുറച്ച് തെങ്ങുകളുണ്ട്. എന്ന് പറഞ്ഞാൽ മൂന്ന് സൈഡ് മതിൽ വരുന്നുണ്ട്. പിന്നെ എടുത്തു പറയാനുള്ളത് ഇതൊരു പാടത്തിൻ്റെ സൈഡിലായിട്ടാണ് വരുന്നത്. നല്ല ഫ്രഷായിട്ടുള്ള എയർ കിട്ടുന്ന പാടത്തിനോട് ചേർന്നിട്ടുള്ള സ്ഥലമാണ്. ഇത് വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. അപ്പോൾ ഇതൊന്നുകൂടി പറയുന്നു, പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി ടൗണിൽ കിടക്കുന്ന സ്ഥലമാണ് ഇത്. ഓണർ ചോദിക്കുന്ന വില അമ്പത്തി ആറ് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വിലയിൽ ചെറിയ മാറ്റമുണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. എന്നെ വിളിച്ചാൽ, ഫോണിൽ വിളിച്ചാൽ കിട്ടാത്ത ആളുകൾ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് വിടുക. ഇത് ഓണർ നേരിട്ടുള്ള കച്ചവടമാണ്. ഇതിലിപ്പോൾ എന്ന് പറഞ്ഞാൽ എഗ്രിമെൻറ്റോ ടോക്കണോ ഒന്നും ചെയ്തിട്ടില്ല. നേരിട്ട് ഓണറായിട്ടുള്ള കച്ചവടമാണ്. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. ഇഷ്ടം പോലെ വെള്ളം നിൽക്കുന്ന കിണറാണ് കണ്ടോ. നല്ല കെട്ടിക്കയറ്റിയ നല്ല വട്ടമുള്ള നല്ല സൂപ്പർ വെള്ളം കിട്ടുന്ന കിണർ. അതുതന്നെ അതിലത്തെ ഒരു ഒരു സമ്പാദ്യമാണ്. കാരണം ഇത്രയും നല്ലൊരു വെള്ളം കിട്ടുന്നൊരു കിണർ നമ്മൾ ഏതെങ്കിലുമൊക്കെ വീഡിയോ കാ ചെയ്യുമ്പോൾ മാത്രമാണ് ഈ ഓപ്പൺ കിണർ കാണുന്നുള്ളൂ. പക്ഷേ ഇത് പാടത്തിനോ പാടത്തിനോട് ചേർന്ന് കിടക്കുന്ന നല്ല രസകരമായ സ്ഥലമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ കൂടി ചെയ്യുകയാണെങ്കിലോ ഇതുപോലെ അന്വേഷിച്ച് നടക്കുന്ന ആളുകളിലേക്ക് എത്തും. ഇതുപോലുള്ള വീഡിയോ ചെയ്തിട്ട് പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിച്ചോളൂ. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ പക്കലുണ്ട്. വേണ്ട ആളുകളും വിളിച്ചോളൂ, വിൽക്കാനുള്ള ആളുകളും വിളിച്ചോളൂ. ഓക്കെ.